നമസ്കാരം. ഒളിമറയില്ലാതെ നമ്മൾ ചോദിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമാണ്. കാരണം കൈവിട്ട കളിക്ക് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ലോകം മുഴുവനും അംഗീകരിച്ച, കേരളത്തിൽ ഒരു സ്പേസ് ഇല്ലാതെ പോയ, എന്നാൽ ദേശീയ തലത്തിൽ രാഷ്ട്രീയ എതിരാളികൾ പോലും വളരെ വ്യക്തമായ രീതിയിൽ ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന Shashi Tharoor എന്ന തിരുവനന്തപുരത്തിൻ്റെ എം പിയെ കോൺഗ്രസ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മൂലക്കിരുത്താൻ തുടങ്ങിയിട്ട്. നമുക്കറിയാം, Shashi Tharoor എന്നത് ഒരു വിശ്വപൗരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഡെസിഗ്നേഷൻ തന്നെ ഒരു വേൾഡ് വൈഡ് പേഴ്സണാലിറ്റി എന്ന തരത്തിലേക്ക് ഉയർന്ന ഒരു വ്യക്തിത്വമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറിയായി ഒക്കെ സേവനമനുഷ്ഠിച്ച ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹം തിരികെ രാഷ്ട്രീയ മേഖലയിലേക്ക്, തിരികെ നാട്ടിലെത്തി രാഷ്ട്രീയ മേഖലയിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിന് ആദ്യത്തെ ഒരു ഓപ്ഷൻ, ചൂസ് ചെയ്യാനുള്ള ആദ്യത്തെ ഓപ്ഷൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. ആ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശശി Tharoor ഇനെ പോലെയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ എൻട്രി വളരെ അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിലുണ്ടായിരുന്ന സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഇരു കൈയും നീട്ടിയാണ് ശശി Tharoor ഇനെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചത്. മാത്രമല്ല, Shashi Tharoor കോൺഗ്രസിലേക്ക് വന്നത് മുതൽ വന്നതിന് ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ തിരുവനന്തപുരത്തിൻ്റെ എം പി ആയി കോൺഗ്രസ് ശശി Tharoor ഇനെ നിശ്ചയിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങളും ശശി Tharoor ഇനെ അംഗീകരിച്ചിരുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ മാത്രമാണ് Shashi Tharoor ഒരല്പം വിയർത്തത്. പക്ഷേ എന്നാലും അദ്ദേഹം ഒരു മെച്ചപ്പെട്ട മാർജിനിൽ ജയിച്ചു പോയി. അദ്ദേഹം വീണ്ടും എം പി ആയി. പക്ഷേ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയിലാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കോൺഗ്രസ്സുകാർ പോലും രഹസ്യമായി സമ്മതിക്കുന്ന പരസ്യമായ ഒരു കാര്യമാണ്. പക്ഷേ ശശി Tharoor ഇനെ പോലെയുള്ള ഒരു ഒരു വലിയ ഒരു പേഴ്സണാലിറ്റിയെ കേരളത്തിലേക്ക് എത്തിച്ച് കോൺഗ്രസിന് ഒരു പുനരുജ്ജീവനം നൽകണം എന്നാഗ്രഹിക്കുന്ന പല കോൺഗ്രസ് അനുഭാവികളും സാധാരണ പ്രവർത്തകരുമുണ്ട്. പക്ഷേ അതിന് ബദലായി നിൽക്കുന്നത്, അതിന് തടസ്സമായി നിൽക്കുന്നത് കേരളത്തിലെ ചില ഖദർദാരികളായിട്ടുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരാണ്. അതിന് ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, കാരണമേ ഉള്ളൂ. Shashi Tharoor കേരളത്തിലെങ്ങാനും ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്താൽ, കേരള രാഷ്ട്രീയത്തിലേക്ക് Shashi Tharoor ഒരു വലിയ മാസ് എൻട്രി നടത്തിയാൽ അവരുടെയൊക്കെ ചീട്ട് കീറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ശശി Tharoor ഇനെ തിരുവനന്തപുരത്ത് നിർത്തി മത്സരിപ്പിച്ച് അങ്ങ് ദില്ലിയിൽ വിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ദില്ലിയിൽ മാത്രമാക്കി ഒതുക്കുക എന്ന ഒരു വലിയ ഹിഡൻ അജണ്ട കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് മർമ്മം നോക്കി ഒരു surgical strike B J P നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിവിധ ലോകരാഷ്ട്രങ്ങൾക്ക് ഇടയിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ സർവകക്ഷി സംഘങ്ങളെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ എൻ ഡി എയുടെ സർക്കാർ വിവിധ രാജ്യങ്ങളിലേക്ക് വിട്ടു. അതിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സംഘത്തെ നയിച്ചത് ശശി തരൂരാണെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ ചെന്ന് Shashi Tharoor വളരെ കൃത്യമായും വളരെ വ്യക്തമായും രീതിയിൽ ഇന്ത്യയുടെ സ്റ്റാൻഡ് പറഞ്ഞു. അത് ഒട്ടൊന്നുമല്ല കോൺഗ്രസ് നേതൃത്വത്തെ അമ്പരപ്പിച്ചത്. സ്വാഭാവികമായും ശശി തരൂരിനെ കേരളത്തിലേക്ക് അടുപ്പിക്കാത്ത കോൺഗ്രസിൻ്റെ നേതാക്കൾ ചില ചില ബ്ലണ്ടറുകളൊക്കെ കേരളത്തിലെ മാധ്യമങ്ങളോട് അടിച്ചുവെങ്കിലും ആഗോളതലത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ശശി തരൂരിൻ്റെ ഗ്രാഫ് രാഷ്ട്രീയപരമായും വ്യക്തിപരമായും ഉയരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വളഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ ഒടിക്കാനുള്ള നമ്പറുമായി ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യന്മാരിറങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബി ജെ പിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കേന്ദ്രമന്ത്രി ജെ പി നദ്ദയുമൊക്കെ സ്വാഭാവികമായും ശശി തരൂരിന് വേണ്ടി കൃത്യമായി വലവിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പ്രതിനിധി സംഘം തിരികെ ഇന്ത്യയിലെത്തിയപ്പോൾ ശശി തരൂരിനെ മാത്രം അടിയന്തരമായി പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ടീം മെമ്പർ മെമ്പേഴ്സിനെയും വിളിച്ചിരുന്നു. പക്ഷേ ശശി തരൂരിനോട് മാത്രം പ്രധാനമായ ഒരു കൺസേൺ പ്രധാനമന്ത്രി narendra modi കാണിച്ചതും അദ്ദേഹത്തോട് വിവരങ്ങൾ ആരാഞ്ഞതും ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ആകത്തുകയിൽ ശശി തരൂരിന് ഒരു ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ടോ? കൈവിട്ട കളിക്ക് Shashi Tharoor നിൽക്കുമോ? വരുന്ന തിരഞ്ഞെടുപ്പോടുകൂടി ശശി തരൂരിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് കൃത്യമായും കോൺഗ്രസ് പാളയത്തിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ആ ചട്ടക്കൂട്ടിൽ നിന്നും Shashi Tharoor മറ്റൊരു ചട്ടക്കൂട്ടിലേക്ക്, ദേശീയതയുടെ ചട്ടക്കൂടെന്ന് പറയുന്ന ബി ജെ പിയുടെ ചട്ടക്കൂടിലേക്ക് മാറുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ അത് തന്നെയാണ് ഒളിമറയില്ലാതെ ചോദിക്കുന്നത്. അതിന് സാധ്യതകളേറെയാണ്. ശശി തരൂരിനെ പോലെയുള്ള ഒരു ആൾ ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പിക്ക് അതുണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ മൈലേജ് വളരെയേറെയാണ്. അതൊക്കെ കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അവർ അവരുടെ സ്ഥാനം സേഫാക്കാൻ വേണ്ടി, അവരുടെ സ്പേസ് സേഫാക്കാൻ വേണ്ടി അവർ കേരളത്തിലേക്ക് ശശി തരൂരിനെ, കേരളത്തിൽ കോൺഗ്രസ് മുടിഞ്ഞാലും ശരി, എനിക്ക് എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ വിജയിച്ചാൽ മതി, എനിക്ക് ഗ്രൂപ്പ് കളിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാരോട് നമുക്ക് ഒന്നുമേ പറയാനില്ല. ഈ ഒരു അവസരം മുതലെടുക്കാൻ ബി ജെ പി രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുന്നു എന്നതാണ് ഈ സമീപകാല രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ശശി തരൂരിനെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ ബി ജെ പി ആത്മാർത്ഥമായി ശ്രമം നടത്തുമ്പോൾ Shashi Tharoor കോൺഗ്രസിൻ്റെ കൈ വിട്ട് ബി ജെ പിക്ക് കൈ കൊടുക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കോൺഗ്രസിൻ്റെ കൈ വിട്ട് ബി ജെ പിക്ക് കൈ Shashi Tharoor കൊടുത്താൽ അത് കോൺഗ്രസിൻ്റെ സർവനാശത്തിനുള്ള ഒരു ആണിയടിയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ബി ജെ പിക്ക് മറുഭാഗത്ത് ബി ജെ പിക്ക് അതുണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടം, കോൺഗ്രസിൽ നിന്ന് ഒരു വിശ്വപൗരൻ ബി ജെ പിയിലേക്ക് എത്തുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി അടിക്കുന്നതിന് തുല്യമാണ്. വെറുതെയുള്ള ലോട്ടറി അല്ല, ബമ്പർ ലോട്ടറി അടിക്കുന്നതിന് തുല്യമാണ്. മറുവശത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ കോൺഗ്രസിൻ്റെ നില വീണ്ടും വീണ്ടും പരിതാപകരമായി താഴേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നതാണ് ഒളിമറയില്ലാതെ നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.